അതെ, kochi പഴയ kochi. ലഹരി കേന്ദ്രമായും അധോലോകം വാഴുന്ന നഗരമായും kochi മാറുകയാണ്. മുംബൈ അധോലോക നായകൻ രവി പൂജാരിയുടെ സംഘമാണ് നടി ലീന മരിയ പോളിന്റെ ബ്യൂട്ടി സലൂണിൽ വെടിവയ്പ് നടത്തിയതെന്ന് വ്യക്തമായതോടെ ജനങ്ങളും പോലീസും മാത്രമല്ല പ്രാദേശിക ഗുണ്ടകളും ഞെട്ടിയിരിക്കുകയാണ്. മുംബൈയെ വിറപ്പിച്ച അധോലോക കുറ്റവാളിക്ക് kochi യിലെന്തു കാര്യമെന്ന് അന്വേഷിച്ച് പിറകെ വെച്ച് പിടിച്ച പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണം എവിടെ കൊണ്ടുചെന്നെത്തിക്കും എന്നറിയാതെ ഇരുട്ടിൽ തപ്പുകയാണ്. kochi പോലുള്ള മഹാനഗരത്തിൽ പട്ടാപ്പകൽ നടന്ന ആക്രമണത്തിൽ പങ്കെടുത്തവരെ ഇതുവരെ പിടികൂടാൻ കഴിയാതിരുന്നത് പോലീസിന്റെ വലിയ വീഴ്ചയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ നഗരത്തിൽ എങ്ങനെ സുരക്ഷിതരായി ജീവിക്കും എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ലീന മരിയ പോളിനെ ഫോണിൽ ഭീഷണിപ്പെടുത്തിയത് രവി പൂജാരി തന്നെയാണെന്ന പഴയ സംഘാംഗങ്ങളെ ചോദ്യം ചെയ്തപ്പോഴാണ് വ്യക്തമായത്. കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തവരെ കേരള പോലീസ് ചോദ്യം ചെയ്ത് ശബ്ദം കേൾപ്പിച്ചപ്പോൾ ലഭിച്ച മറുപടി പോലീസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അന്വേഷണത്തിന്റെ ഭാഗമായി കർണാടകയിൽ പോകേണ്ടി വന്നെങ്കിലും രവി പൂജാരി നേരിട്ട് ലീന മരിയയെ ഭീഷണിപ്പെടുത്തിയെന്ന് കേരള പോലീസ് ആദ്യം വിശ്വസിച്ചിരുന്നില്ല. ഇതോടെ ഈ കേസ് നിർണായക ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപ ആവശ്യപ്പെട്ട് രവി പൂജാരി ഭീഷണിപ്പെടുത്തണമെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് ലീന മരിയയുടെ ഇടപാടുകൾ എന്ന് കണ്ടെത്തേണ്ടതുണ്ടെന്നാണ് അന്വേഷണ സംഘം ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് kochi യിൽ ഇപ്പോൾ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും വ്യക്തതയില്ലാത്ത സാഹചര്യമാണ് ഉള്ളത്. മുംബൈ അധോലോകത്തിന് സഹായികളായി kochi യിലെ ഏതെങ്കിലും സംഘത്തിന് ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരികയാണ്. നവംബർ മുതൽ തനിക്ക് ഭീഷണി ഫോൺ കോൾ വരുന്നതായി ലീന പറഞ്ഞിട്ടും എന്തുകൊണ്ട് അവരുടെ ഫോണുകൾ പോലീസ് നിരീക്ഷിച്ചില്ല എന്ന ചോദ്യവും ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു. ഈ ഭീഷണി കോളുകൾക്ക് പിന്നാലെ കൃത്യമായി പോലീസ് പോവുകയും ലീന മരിയയെ നിരീക്ഷണത്തിൽ വയ്ക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ വെടിവയ്പ് നടത്തിയവരെ പിടികൂടാൻ കഴിയുമായിരുന്നു. കൊച്ചുകടവന്ത്രയിലെ ബ്യൂട്ടി സലൂണിൽ പകൽ വന്ന് വെടിവെച്ച് പോയവരെ സിറ്റിയിൽ ശക്തമായ പോലീസിംഗ് ഉണ്ടായിരുന്നുവെങ്കിലും അന്നു തന്നെ പിടികൂടാൻ കഴിയുമായിരുന്നു. ഇവിടെയാണ് പോലീസിംഗ് ദയനീയമായി പരാജയപ്പെട്ടത്. ലഹരിയുടെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന kochi യിൽ ലഹരി കേസുകളിൽ പെടുന്ന യുവാക്കളെ ലഹരിയുടെ വിപണനത്തിനായി ഉപയോഗിക്കുന്നതായ ഞെട്ടിക്കുന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിലും ബംഗളൂരുവിലും ലഹരി വിപണനം നടത്തുന്നവരുടെ പ്രധാന ഉപഭോക്താക്കൾ വിദ്യാർത്ഥികളും ടെക്കികളുമാണെന്ന് ബംഗളൂരു പോലീസിനും വ്യക്തമായി കഴിഞ്ഞു. ബംഗളൂരുവിൽ നൂറ്റിയെട്ട് കിലോ കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളുമായി പിടിയിലായത് മലയാളി സംഘമാണ്. കേരളത്തിൽ പിടിയിലാകുന്ന ഭൂരിഭാഗം ലഹരി കേസുകളിലും പ്രധാന കേന്ദ്രമായി വരുന്നതും ബംഗളൂരുവാണ്. കഞ്ചാവ് കൂടാതെ എൽ എസ് ഡി പോലുള്ള ആധുനിക സിന്തറ്റിക് ലഹരി മരുന്നുകളുടെ പ്രധാന ഉറവിടവും ബംഗളൂരാണ്.
കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനമായ kochi നഗരത്തിൽ ഒരു കാലത്ത് ശക്തമായിരുന്ന ഗുണ്ടാ വിളയാട്ടം അടിച്ചമർത്തിയത് സിറ്റി പോലീസ് കമ്മീഷണർമാരായി മനോജ് എബ്രഹാമും പി വിജയനും പ്രവർത്തിച്ച കാലഘട്ടത്തിലാണ്. അനവധി പേരെയാണ് അക്കാലത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത് തുറങ്കലിലടച്ചിരുന്നത്. പിന്നീട് വന്ന ഉദ്യോഗസ്ഥരും ഗുണ്ടാ ആക്ട് പ്രകാരം നിരവധി പേരെ കരുതൽ തടങ്കലിൽ എടുക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം ഫലമായി അടുത്ത കാലത്തായി കാര്യമായി ഗുണ്ടാ ആക്രമണങ്ങൾ kochi യിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ലഹരി കേസുകളാകട്ടെ വർദ്ധിക്കുകയും ചെയ്തു. kochi രാജ്യത്തെ മയക്കുമരുന്നിന്റെ കേന്ദ്രമായി മാറിയെന്ന് സാക്ഷാൽ ഋഷിരാജ് സിംഗ് തന്നെ മുന്നറിയിപ്പ് നൽകേണ്ടി വന്നിട്ടും ഇതിന്റെ ഉറവിടം കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിൽ പോലീസ് ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് നിലവിൽ. ലഹരിയിൽ നഗരം ആറാടുന്നതിനിടെയാണ് ഇപ്പോൾ നഗരഹൃദയത്തിൽ തന്നെ വെടിയും പൊട്ടിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നഗരത്തിലെ പോലീസിൽ വലിയ അഴിച്ചുപണി തന്നെ വേണമെന്ന ആവശ്യം പോലീസ് തലപ്പത്ത് തന്നെ ഉയർന്നു കഴിഞ്ഞു. കർക്കശക്കാരനായ ഡയറക്ട് I P S നേടിയ കമ്മീഷണറെ തന്നെ സിറ്റിയിൽ നിയോഗിക്കണമെന്ന ആവശ്യമാണ് ഡിപ്പാർട്ട്മെന്റിൽ ശക്തമായിരിക്കുന്നത്. ഇതോടൊപ്പം നഗരത്തിലെ പോലീസ് സംവിധാനം തന്നെ ആകെ പുനഃസംഘടിപ്പിച്ച് മിടുക്കരായ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചില്ലെങ്കിൽ നഗരം പിടിവിട്ടു പോകുമെന്ന വിരമിച്ച I P S ഉദ്യോഗസ്ഥരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ പോലീസ് തലപ്പത്ത് നടക്കുന്ന അഴിച്ചുപണിയിൽ kochi, തിരുവനന്തപുരം നഗരങ്ങൾ കമ്മീഷണറേറ്റ് ആക്കുവാനാണ് സർക്കാർ ആലോചിക്കുന്നത്.